ഒരു ഡ്രൈവർ തൻ്റെ വാഹനത്തിൽ കയറുന്നതിൻ്റെ മുൻപ് പുറത്തു നിന്നിട്ട് ആ വാഹനത്തിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ നിരീക്ഷിച്ചിരിക്കണം, ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്ന ശേഷം എന്തൊക്കെ നിരീക്ഷിച്ചിരിക്കണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുൻപ് എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, വണ്ടി നിർത്തി അവിടുന്ന്, വാഹനം നിർത്തി അവിടുന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം, വാഹനം നിർത്താനായിട്ട് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നിർത്തിക്കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. ഇതിലെ എല്ലാ പോയിന്റ്സും നിങ്ങൾ ഏത് രീതിയിലാണോ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും you are eligible to rank list. Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കുറേ വീഡിയോകൾ ഒരു പക്ഷേ നിങ്ങൾ ചിലരൊക്കെ കണ്ടിരിക്കും. ഒരു 2017 മുതൽ വീഡിയോ ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോ ചാനലിൻ്റെ പ്രത്യേകത തന്നെ ഡ്രൈവിങ്ങിനെ കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് നിയമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വാഹനങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ, അതായത് ചുരുക്കി പറഞ്ഞാൽ വെഹിക്കിൾസ് ആൻഡ് റിലേറ്റഡ് സംഭവങ്ങളായിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഞാൻ എയിം ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് ടെസ്റ്റുകൾ, സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും ആ ടെസ്റ്റിന് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ആണ് മെയിനായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് എൻ്റെ അടുത്ത് ആ ഹെവി ലൈസൻസ് എടുക്കാൻ വരുന്ന ആൾക്കാർക്കും ഞാൻ കെയർ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതിൽ ഒരു ഡ്രൈവർ ടെസ്റ്റ് കാറ്റഗറിയിലേക്ക് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് വന്ന്, ആ ഷോർട്ട് ലിസ്റ്റ് വന്ന് നിങ്ങൾ അടുത്ത് നിങ്ങളുടെ പ്രാക്ടിക്കൽ ടെസ്റ്റിനായിട്ടുള്ള ഡേറ്റ് കിട്ടുന്നതിൻ്റെ മുൻപാണ് നിങ്ങൾ ഡ്രൈവിംഗ് പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപേക്ഷിച്ചവരെല്ലാവരും ഡ്രൈവർമാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, എല്ലാ കാര്യവും ഓക്കെ. അപേക്ഷിച്ച എല്ലാ ആൾക്കാർക്കും ജോലി കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വേക്കൻസി 100 എണ്ണമാണെങ്കിൽ അവർ വിളിക്കുന്നത് 700 എണ്ണോ 1000 എണ്ണോ ആയിരിക്കും അപേക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ 100 വേക്കൻസിക്ക് വേണ്ടി 2 ലക്ഷം പേരെ അപേക്ഷിച്ച സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ 100 വേക്കൻസിക്ക് നിങ്ങളുടെ ഈ ഷോർട്ട് ലിസ്റ്റ് തന്നെ ഏകദേശം 700-1000 പേര് വരും. ഞാൻ ആദ്യം തന്നെ അതാ പറയാൻ വന്ന, അപ്പോഴേക്കൊന്ന് ട്വിസ്റ്റായി പോയതാണ്. ഏകദേശം 700-1000 പേര് തന്നെ ഷോർട്ട് ലിസ്റ്റിൽ വരും. ഈ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് മെയിൻ ലിസ്റ്റിലേക്ക് കയറണമെങ്കിൽ, ഈ 100 വേക്കൻസിയിൽ ആ പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ എല്ലാ ഡ്രൈവർമാരെയും ഡ്രൈവർമാരായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഓരോ ഡ്രൈവർമാർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട് ഡ്രൈവിങ്ങിനെ കുറിച്ച്. അതേപോലെ തന്നെ നിങ്ങളെ വാച്ച് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കും, സാധാരണ Kerala PSC exam നടക്കുമ്പോൾ അതിലൊരു MVD ഉദ്യോഗസ്ഥനുണ്ടാവും, PSCയുടെ ഒന്നോ രണ്ടോ മൂന്നോ മാക്സിമം മൂന്നാൾ വരെ ഉണ്ടാവും. ഇവരാണ് നിങ്ങളെ ജഡ്ജ് ചെയ്തിട്ട് നിങ്ങൾ നല്ല ഡ്രൈവറാണോ ചീത്ത ഡ്രൈവറാണോ, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ എങ്ങനെയാണ് ആ വാഹനത്തെ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. തീരുമാനിക്കുന്നതിന് അവർക്ക് പ്രത്യേക അജണ്ടയുണ്ട്. ആ അജണ്ടൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ വാഹനം ഓടിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അവരുടെ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിയർ ഷിഫ്റ്റിംഗ്. ഇപ്പോൾ ആദ്യത്തെ ഒരു ഉദാഹരണം ഗിയർ ഷിഫ്റ്റിംഗ്. അതേപോലെ തന്നെ ഇപ്പോൾ ആദ്യമായിട്ട് ഒരു വാഹനത്തിൽ നമ്മൾ കയറുകയാണെങ്കിൽ ഒരു ഡ്രൈവർ തൻ്റെ വാഹനത്തിൽ കയറുന്നതിൻ്റെ മുൻപ് പുറത്തു നിന്നിട്ട് ആ വാഹനത്തിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ നിരീക്ഷിച്ചിരിക്കണം, ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്ന ശേഷം എന്തൊക്കെ നിരീക്ഷിച്ചിരിക്കണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുൻപ് എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, വണ്ടി നിർത്തി അവിടുന്ന്, വാഹനം നിർത്തി അവിടുന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം, വാഹനം നിർത്താനായിട്ട് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നിർത്തിക്കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. ഇതിലെ എല്ലാ പോയിന്റ്സും നിങ്ങൾ ഏത് രീതിയിലാണോ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും you are eligible to rank list. അത് പറയാനുള്ള കാരണം അതിനവർ മാർക്ക് ഞാൻ PSC, Kerala PSC കുറിച്ചാണ് പറയുന്നത്, അതിലേക്കാണ് ഇപ്പോൾ വരുന്നത്. Kerala PSCയിൽ അതിൻ്റെ മാർക്ക് അവരിടുന്നത് ഒരു, നിങ്ങൾക്കറിയാം അതിൻ്റെ മാർക്ക് 30 മാർക്കാണ് റോഡ് ടെസ്റ്റിന് എന്നുള്ളത്. പക്ഷേ റോഡ് ടെസ്റ്റിന് ആ 30 എന്നുള്ളത് നിങ്ങളുടെ ഗ്രേഡ് മാർക്കാണ്. ആക്ച്വലി അവർ നിങ്ങൾക്ക് മാർക്ക് കണക്കാക്കുന്നത് 100 ഔട്ട് ഓഫ് 100-ലാണ് എത്ര കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് ആകുന്നത്. അതിനവർ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. A grade, B grade, C grade, D grade, E grade, F grade, അങ്ങനെ 6 ഗ്രേഡുകളായിട്ട് അതിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഗ്രേഡ് എങ്ങനെയാണ് വരുന്നത്? 80 to 90 to 99.
A grade, 80 to 89 B grade, 70 to 79 C grade, 60 to 69 D grade, 50 to 59 E grade, 49 and below F grade. F grade means അത് ഫെയിൽ തന്നെയാണ്, no chance to enter rank list. വ്യക്തമായി കാണുമെന്ന് കരുതുന്നു. അത് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തത ഒന്നുകൂടെ നിങ്ങൾ ഈ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 30 മാർക്ക് കിട്ടിയിരിക്കും. നിങ്ങൾ അവർ നിങ്ങളുടെ ക്വാളിറ്റീസ് നോക്കുന്നത് 12 ക്വാളിറ്റീസാണ് നോക്കുന്നത്. ഈ 12 ക്വാളിറ്റീസിൽ നിങ്ങൾക്ക് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾ അതിൽ 20 മാർക്ക്, ഈ 12 ക്വാളിറ്റീസ് പറയുന്നതിൽ 20 മാർക്കിൻ്റെ ഉണ്ട്, 16 മാർക്കിൻ്റെ ഉണ്ട്, 12 മാർക്കിൻ്റെ ഉണ്ട്, 8 മാർക്കിൻ്റെ ഉണ്ട്, 4 മാർക്കിൻ്റെ ഉണ്ട്. അങ്ങനെ 5 കാറ്റഗറി മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്, അല്ല ഒരു നിങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയിന്റുകളാണ് അവർ നോക്കുന്നത്. അതിൽ ഒരു പോയിന്റിന് 20 മാർക്കെന്ന് കരുതുക. ആ 20 മാർക്ക്, ഇപ്പം അതിൽ വരുന്നത് ഗിയർ ഷിഫ്റ്റിങ്ങിന് 20 മാർക്കാണ്. അതിലെ കാര്യം തന്നെ ഞാൻ പറയാം. ഗിയർ ഷിഫ്റ്റിങ്ങിന് 20 മാർക്കാണ്. ഈ 20 മാർക്ക് നിങ്ങൾക്ക് എങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് എല്ലാം പക്കയായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അത് 20 കിട്ടും. 20 കിട്ടാൻ അവരതിനെ വീണ്ടും അഞ്ചെണ്ണമാക്കി തിരിച്ചിട്ടുണ്ട്, അഞ്ചെണ്ണോ ആറെണ്ണമാക്കി തിരിച്ചിട്ടുണ്ട്. അതായത് excellent, good, average, below average, poor, അഞ്ചെണ്ണമാക്കി തിരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ അതിൽ 5 കോളമാണ് അവർക്കുള്ളത്. എക്സലൻ്റ് ഉണ്ട്, ഗുഡ് ഉണ്ട്, ആവറേജ് ഉണ്ട്, ബിലോ ആവറേജ് ഉണ്ട്, പുവർ ഉണ്ട്. ഇതിൽ ഈ 20 മാർക്കിൻ്റെ കാര്യം നിങ്ങൾ പക്കേ ചെയ്തിട്ട് അവർക്ക് എക്സലൻ്റ് ആണ് ടിക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് 20 മാർക്ക് കിട്ടിയിരിക്കും. അവർ ടിക്ക് ചെയ്യുന്നത് ഗുഡ് എന്നുള്ള കോളത്തിലാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് 15ആയി. അവർ ടിക്ക് ചെയ്യുന്ന ആവറേജിലാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് 10ആയി. അവർ ടിക്ക് ചെയ്യുന്നത് ബിലോ ആവറേജിലാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് 5ആയി. അവർ ടിക്ക് ചെയ്യുന്നത് പുവർ എന്നുള്ളതിലാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് 0. അപ്പോൾ അങ്ങനെ 20 മാർക്കിൻ്റെയും 16 മാർക്കിൻ്റെയും 12 മാർക്കിൻ്റെയും 8 മാർക്കിൻ്റെയും 4 മാർക്കിൻ്റെയും ഈ പോയിന്റ്സ് ഇതേപോലെ ഡിവൈഡ് ചെയ്തിട്ടാണ് അവർ കണക്കാക്കുന്നത്. നിങ്ങളെ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥൻ, നിങ്ങളുടെ ക്വാളിറ്റീസ് നോക്കുന്ന ആൾ നിങ്ങളുടെ ക്വാളിറ്റി എക്സലൻറ്റിൽ പെടുവോ, ആവറേജിൽ പെടുവോ, ബിലോ ആവറേജിൽ പെടുവോ, ഗുഡിൽ പെടുവോ, പുവറിൽ പെടുവോ എന്നുള്ളത് മാത്രം ടിക്ക് ചെയ്ത് വെക്കും. ടിക്ക് ചെയ്യുന്നുള്ള മാർക്ക് ഇവിടെ വെച്ച് ഇവിടെ എഴുതി ഇതിന് കംപ്ലീറ്റ് ടോട്ടൽ ചെയ്ത് വരുമ്പോൾ ആ മാർക്ക് 90 to 99 ആണെങ്കിൽ നിങ്ങൾ എ ഗ്രേഡാണ്. ഒന്നിൻ്റെ അല്ല, എല്ലാത്തിൻ്റെയും കൂടെ ചേർത്തിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് അതേപോലെ തന്നെ ഈ 80 to 89 ആണെങ്കിൽ അത് ബി ഗ്രേഡായി.
70 to 79 C grade, 60 to 69 D grade, 50 to 59 E grade, below 49 F grade. ആ രീതിയിലാണ് നിങ്ങൾക്ക് മാർക്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യമാണ് അവർ നോക്കുന്നത് എങ്കിൽ ഗിയർ ഷിഫ്റ്റ് നിങ്ങൾ പക്കയായി ചെയ്തു പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ എക്സലൻ്റ് എന്നുള്ളതിൽ ടിക്ക് ചെയ്താൽ എത്ര മാർക്ക് കിട്ടും? 20 മാർക്ക് കിട്ടും. നിങ്ങൾ അത്ര കാര്യമില്ല, നന്നായിട്ടുണ്ട് പക്ഷെ അങ്ങോട്ട് പോരാ, ഗുഡ് പറയാ, എക്സലൻറ്റ് പറയാൻ പറ്റില്ല എന്ന് പറയും. ഗുഡിൽ ടിക്ക് ചെയ്താൽ അത് 15 ആവും. ആവറേജേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 10 ആകും. ആവറേജും ഇല്ല എന്ന് പറഞ്ഞാൽ 5 ആകും. ഒന്നുമേ ഇല്ല, വെരി പുവർ എന്നുള്ളതിലേക്കാണ് അവർ ചിന്തിച്ചതെങ്കിൽ അത് 0. അപ്പോൾ ഈ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ള മാക്സിമം മാർക്ക് കിട്ടാൻ നിങ്ങളെ എങ്ങനെ പഠിപ്പിക്കണം, ഏത് രീതിയിൽ പഠിപ്പിച്ചാലേ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടുക, മാർക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ എത്രത്തോളം തിങ്ക് ചെയ്യണം. അതിന് തിയറി ക്ലാസ് ഉണ്ട്, പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ട്. പ്രാക്ടിക്കലിൽ രണ്ട് വിഭാഗമുണ്ട്, ഗ്രൗണ്ട് ഉണ്ട്, റോഡുണ്ട്. ഇത് എങ്ങനെയാണെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നത് കൊണ്ടാണ് National DRIVING INSTITUTE ഇൽ നിന്ന് പഠിച്ചു പോയ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റ് ഇറങ്ങുമ്പോൾ ആദ്യത്തെ 5 റാങ്കിൽ ഞങ്ങളുടെ 3 എണ്ണോ 4 എണ്ണോ ഉൾപ്പെടുന്നതിനുള്ള കാരണം. ഒരുപാട് ആൾക്കാർ സാർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റുന്നത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇതേപോലെ ട്രെയിനിങ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകാർ തന്നെ. ഞാൻ പറഞ്ഞത് നമ്മൾ പഠിപ്പിക്കുന്ന രീതി അതൊന്ന് പറഞ്ഞു തരുമോ? അത് പറഞ്ഞു തന്നാൽ പിന്നെ എനിക്കതൊരു വാല്യൂ ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ ഞാനത് ഇട്ടിരുന്നു. ഞാൻ ഇതേപോലെ തന്നെ ഇടുമ്പോൾ ഇത് അതേപോലെ കോപ്പി ചെയ്തിട്ട് ഞങ്ങളും ഇതാണ് ചെയ്യുന്നത്, ഇതിൻ്റെ അതേ വേർഡ്സുകൾ ചെയ്യുന്ന ആൾക്കാരെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലത്തെ വേർഡ്സ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കണം? ഞാൻ ചെയ്യുന്നത് ശരിയായത് കൊണ്ടാണ് എൻ്റെ ഡയലോഗ്സ് അതേപോലെ അടുത്ത ആൾക്കാർ കോട്ട് ചെയ്യുന്നത്. അതിൻ്റെ പുറകെ ആരും വന്നില്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഞാൻ ചിന്തിച്ചേനെ. അപ്പോൾ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി ഞാൻ ചെയ്യുന്നതിൽ എന്തോ എനർജി ലെവൽ ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ലിസ്റ്റ് പാലക്കാട് HDV various ആദ്യത്തെ 6 റാങ്കിൽ 5 റാങ്കും ഈ സ്ഥാപനത്തിൽ വന്ന് പഠിച്ച ആൾക്കാരാണ്. പല പല ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് അതിനുള്ള വേരിയേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു കോച്ചിങ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ നിങ്ങൾക്ക് ഒരു അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അടുത്ത് വരാം. വരുമ്പോൾ എത്രയാണ് ഫീസ് എന്ന് ചോദിക്കരുത്. കാരണം ഞാൻ ആ ഫീസ് പറയുമ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് 1000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഇതിൽ കൂടെ അനൗൺസ് ചെയ്താൽ അടുത്ത ആൾ അനൗൺസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ അവിടെ 750 രൂപയുള്ളൂ, ഞങ്ങളും അതേപോലെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ നോക്കി 1000 നല്ലത് 750 ആണ്, 750-ലേക്ക് പോകും. പക്ഷേ 750-ൻ്റെ 10 മടങ്ങ് അധികം എഫക്റ്റാണ് ഈ 1000 രൂപയ്ക്ക് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇതുവരെ ഇത്രയും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല. ഇടാതിരിക്കാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല. ഇപ്പോൾ ഒരു കോമ്പറ്റീഷനായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ പഠിക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ അവിടെ പോയിട്ട് ഉപയോഗിക്കുന്ന വാഹനം എങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് ടെസ്റ്റിന് തരുന്ന വാഹനം എങ്ങനെയായിരിക്കും, അതേ ലെങ്ത്തിലുള്ള വാഹനമോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ലെങ്ത്തിലുള്ള വാഹനത്തിലോ നിങ്ങൾ ട്രയൽ എടുക്കൂ, നിങ്ങൾ വിജയിച്ചിരിക്കും. അല്ലാതെ എനിക്ക് ട്രയൽ എടുത്താൽ മതി കൊണ്ട് അതിന് താഴേക്കുള്ള വാഹനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയ സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മൾ ടീയിൽ റിവേഴ്സ് എടുക്കുമ്പോൾ സൈഡ് മിറർ നോക്കിയെടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ പഠിപ്പിക്കണം എങ്ങനെയാ, സൈഡ് മിറർ നോക്കി എടുത്തിരിക്കും നിങ്ങൾ, ഇല്ലെങ്കിൽ അത് എടുത്തിട്ടേ നിങ്ങളെ വിടുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ എക്സ്ട്രാ ക്ലാസ് തന്നാൽ അതിൻ്റെ എക്സ്ട്രാ പൈസ ഞാൻ പേയ്മെൻറ്റ് വാങ്ങിക്കാറില്ല. ഇപ്പം അത് അങ്ങനെ ആക്കിയിട്ടുണ്ട്, അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഇല്ല. നിങ്ങളിവിടെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഒരു റേഞ്ച് ആക്കി വിടുക, അല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് വിടുക നിങ്ങളെ നോളേജ്, ഡ്രൈവിംഗ് നോളേജ് എന്നുള്ളതാണ് എൻ്റെ ടാർജറ്റ്. അതുകൊണ്ട് ഞാൻ ആ വരുന്ന ആൾക്കാർക്ക് അതിൻ്റെ മാക്സിമം ലെവൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ വണ്ടിയിൽ പഠിച്ചു, ചെറിയ വണ്ടിയിൽ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ വലിയ വണ്ടിയാണ് നിങ്ങൾ അവിടെ ഓടിക്കുന്നത്, വലിയ വാഹനമാണ് നിങ്ങൾ അവിടെ ഓടിക്കുന്നതെന്ന് കരുതുക. വലിയ വാഹനത്തിലേക്ക് ഓടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഈ റിവേഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾ ഈ മിറർ നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വണ്ടിയുടെ ലെങ്ത് ജഡ്ജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ലെങ്ത്തുള്ള വണ്ടിയിൽ പഠിച്ചിട്ട് ചെറിയ വണ്ടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് മാറ്റം വരുത്താൻ പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗൈഡൻസ്, ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് പ്രത്യേകിച്ച് വാഹനം ചൂസ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാൻ ഈ കേരളത്തിൽ എൻ്റെ സ്ഥാപനത്തിൽ മാത്രമേ 2 വാഹനങ്ങളുള്ളൂ ഹെവി വാഹനം. എന്തുകൊണ്ടാണ് ഞാൻ 2 ഹെവി വാഹനം നിലനിർത്തിയിരിക്കുന്നത്? ആ വലിയ ഹെവി വാഹനത്തിൽ സാധാരണ മറ്റേ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ടീ ഇട്ട് കഴിഞ്ഞാൽ പാസ്സാവൂല. ഒരുത്തനെ തന്നെ ഞാൻ ഒരാഴ്ച പഠിപ്പിക്കണം, പഠിപ്പിച്ചാലും അവൻ അങ്ങോട്ട് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ഒരു വാഹനമല്ല, മറ്റേ വാഹനത്തിൽ സുഖമായിട്ട് പഠിപ്പിക്കാൻ പറ്റും. ആ ഒരു രണ്ട് വാഹനം തമ്മിലുള്ള വ്യത്യാസം വൈക്കിങ്ങും ചീറ്റയും. ചീറ്റ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിന് ലെങ്ത് കുറവാണ്, ഡ്രൈവേഴ്സ് മറ്റേ ഫ്രണ്ട് ടയറിന് മുന്നിലേക്കുള്ള ഭാഗത്തേക്ക് ലെങ്ത് കുറവാണ്. വൈക്കിംഗ് പറയുമ്പോൾ നല്ല ലെങ്ത് ഉണ്ടാവും. ഈ നല്ല ലെങ്ത്, കൂടുതൽ ലെങ്ത് എന്ന് പറയുമ്പോൾ ഈ വാഹനം തിരിഞ്ഞു വരുമ്പോൾ അതിൽ കമ്പിയിൽ തട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങൾക്ക് Kerala PSC test നടത്തുമ്പോൾ നിങ്ങൾക്ക് തരുന്ന വാഹനം നിങ്ങൾക്കറിയാം, അത് KSRTCയുടെ വൈക്കിംഗ് വാഹനമാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വാഹനം ഈ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ നിലനിർത്തിയിരിക്കുന്നത്. അതിൻ്റെ ഗുണങ്ങളാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് PSC ഒരു ഡ്രൈവർ ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മക്കളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി ഞാനായിട്ട് ബന്ധപ്പെടുക. നേരത്തെ തന്നെ അത്യാവശ്യമാണെങ്കിൽ നേരത്തെ തന്നെ അതിൻ്റെ ഒരു ക്ലാസ് കഴിച്ചു വെക്കൂ. നിങ്ങൾ എവിടെ ഏത് സ്ഥാപനത്തിൽ പോയി പഠിച്ചോ, പക്ഷേ എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ട് പോയാൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടും. തിയറി ക്ലാസ് ഉണ്ട്. തിയറി ക്ലാസ് കഴിഞ്ഞ ശേഷം വാഹനങ്ങളുടെ എല്ലാ സ്പെയർ പാർട്സിനെ കുറിച്ചുള്ള ഒരു വിവരണമുണ്ട്. അതും കഴിഞ്ഞ ശേഷം മാത്രമേ പ്രാക്ടിക്കലിലേക്ക് ഞാൻ കടക്കുന്നുള്ളൂ. ഇപ്പം അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഞങ്ങൾ ഇപ്പോൾ VSSC എന്ന് പറഞ്ഞിട്ട് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്കുള്ള ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 9, 10 തീയതികളിൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി വരുന്ന 17, 18 തീയതികളിലും, അല്ല 17 അല്ല 17, 18, 19 തീയതികളിലും അതിൻ്റെ ടെസ്റ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തെ ടെസ്റ്റിലും LMV വാഹനം ട്രാവലറും കൊടുത്തു, ഹെവി വാഹനം ബസ്സും കൊടുത്തു. അതിൽ പോയ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. അവരെന്താണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്നറിയാമോ? സാർ, ആ പാർട്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തതും അതേപോലെ തന്നെ ആ ബാക്കിയുള്ള റൂൾസ് ആൻഡ് റെഗുലേഷനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തതും വാഹനത്തിൻ്റെ ടയറും സൈസും അതിൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതും അതിന് ഉപയോഗിക്കുന്ന ആക്സസറീസ് അല്ലെങ്കിൽ ലിക്വിഡ് രീതിയിലുള്ള ബാക്കി എന്തൊക്കെ അതിലേക്ക് വാഹനത്തിലേക്ക് ഉപയോഗിക്കുന്നുണ്ടോ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഞങ്ങൾക്ക് നല്ലൊരു രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയി. എന്തുകൊണ്ട് എക്സ്പീരിയൻസ് ആയി എന്ന് പറഞ്ഞാൽ അവർക്കുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ അവരുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് ഇനി അത് തുടരാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ജോലി, ഡ്രൈവർ ജോലിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് വന്നോ. അതേപോലെ ഗൾഫിലേക്കുള്ള ഇൻ്റർവ്യൂകൾക്കും വാഹനങ്ങൾക്കും അതിൽ പാരൽ പാർക്കിങ്ങും പിന്നെ ഡിവൈഡറും പിന്നെ ഹമ്പ് പിന്നെ വളവ് തിരിവ് കത്തോട്, കാരണം ഞാൻ എല്ലാ ഏരിയയും ടച്ച് ചെയ്തിട്ടാണ് ഓടിക്കുന്നത്. ഈ രണ്ട് രീതിയിലുള്ള വാഹനത്തിലെ പ്രത്യേകം, ഒന്ന് എൻ്റെ 7 ഗിയറുമാണ്, ഒന്ന് 6 ഗിയറുമാണ്, ഒന്ന് പ്ലാറ്റ്ഫോം ഗിയറാണ്, ഒന്ന് ബോണറ്റ് ഗിയറാണ്. നിങ്ങൾക്ക് ഈ ഏത് സൈസിലുള്ള വണ്ടികൾ കിട്ടിയാലും നിങ്ങൾ ഏത് എക്സാമിന് പോണോ ആ എക്സാം നിഷ്പ്രയാസം പാസ്സാകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഞാൻ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പണ്ടൊക്കെ ഞാൻ വരുന്ന ആൾക്കാരൊക്കെ കയറ്റി പഠിപ്പിച്ചിരുന്നു. പിന്നെ അത് പോയിട്ട് ഒരു ദിവസം 5 ആളാക്കി. ഇപ്പം അത് മാറ്റി ഒരു ദിവസം 4 ആളെ പഠിപ്പിക്കുള്ളൂ. കാരണം 5 ആൾ പഠിപ്പിക്കുമ്പോൾ കുറച്ചുകൂടെ കൺജസ്റ്റഡ് ആവണമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തിയറി ക്ലാസ്സും കൂടെ വരുന്ന സമയത്ത് എനിക്ക് എത്തുന്നില്ല. അതുകൊണ്ട് ഒരു ദിവസം 4 ആളെ വെച്ച് പഠിപ്പിക്കുകയുള്ളൂ. അതിൻ്റേതായ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അത് അടുപ്പിച്ചുള്ള ദിവസങ്ങളുണ്ടായാലും ഒരു ദിവസം ക്ലാസ്, അടുത്ത ദിവസം ലീവായിരിക്കും, അടുത്ത ദിവസം ക്ലാസ്, അടുത്ത ദിവസം ലീവ്. എന്തുകൊണ്ട് ഇടയിൽ ഒരു ദിവസം പറഞ്ഞാൽ ഇടയിലൊരു ഗ്യാപ്പ് ഇട്ടത്. ആ ഒരു ദിവസത്തിൽ എനിക്ക് നിങ്ങളെ പഠിപ്പിച്ച് കഴിയാൻ പറ്റിയില്ലെങ്കിൽ, അഥവാ അത് അടുത്ത ദിവസത്തേക്ക് നീളുകയാണെങ്കിൽ എക്സ്ട്രാ പൈസയില്ല, നിങ്ങൾ പിക്കപ്പ് ആകാനുള്ള ഒരു ടൈമാണ്. ചിലപ്പോൾ കഴിഞ്ഞു പോയ ആ ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു ലീവാക്കി കണക്കാക്കും. ഇല്ലെങ്കിൽ നിങ്ങളെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം കൂടെ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയിലൊരു സ്പേസ് വിട്ടിട്ട് ഞാൻ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എൻ്റെ നമ്പർ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും, 9895698369. എന്താവശ്യത്തിനും എന്ത് കാര്യത്തിനും നിങ്ങൾ നേരിട്ട് വിളിക്കൂ. വിളിക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറയാം, അതിനനുസരിച്ച് നീങ്ങാം. ഇനി വരാൻ പോകുന്നുണ്ട് പോലീസ് ഡ്രൈവർ തസ്തിക, പോലീസ് ഡ്രൈവർ വരുന്നുണ്ട്, ഫോറസ്റ്റ് ഡ്രൈവർ വരുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് മാത്രമേ ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി ഇനി കഴിയാനുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ മഴയുടെ ഒരു കാര്യമായിട്ട് അത് ഡിലേ ആക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെന്നുള്ള എൻ്റെ മൈൻഡിൽ വരുന്നില്ല. പോലീസ്, ഫോറസ്റ്റ്, ഇനി അടുത്ത് ഏതെങ്കിലുമൊക്കെ വരുന്നുണ്ടാവും. അതിലേക്ക് തയ്യാറായി നിൽക്കുകയാണെങ്കിൽ അത് പിന്നെ ഒരു ബാങ്കായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം കൂടെ പറയുന്നത് കേട്ടു, അതുകൂടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മടിയും കൂടാതെ ഡയറക്റ്റ് എന്നെ വിളിക്കുക, എടുക്കുക. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി പഠിച്ചോ, പക്ഷെ എൻ്റെ അടുത്ത് വന്ന് പഠിച്ചാൽ പിന്നെ ഒരു ഭാഗത്ത് പോകരുത്. കാരണം ഞാൻ തന്ന ആ ഒരു മെമ്മറി വേറൊരു ഭാഗത്ത് പോകുമ്പോൾ അത് നിങ്ങൾക്ക് സ്ലിപ്പായി പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുന്ന് ആ ഒരു വണ്ടിയുടെ സൈസും കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഓക്കെ, മറ്റെവിടെ പോയിട്ട് അതിൽ ചെറിയ വണ്ടിയിലേക്ക് നിങ്ങൾ മാറിയെങ്കിൽ കഴിഞ്ഞ് നിങ്ങൾ ആ വണ്ടിയിലേക്ക് സെറ്റാവും നിങ്ങൾ മെമ്മറി. പിന്നെ ടെസ്റ്റിന് പോകുമ്പോൾ ലാസ്റ്റ് എന്താണ് നമ്മൾ കൈകാര്യം ചെയ്തത് അതിലേക്കാണ് വരിക. പിന്നെ ആദ്യം നമ്മൾ കൃത്യമായിട്ട് ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള ഒരു ക്ലാസ് എടുത്ത് പോകുന്ന വ്യക്തികൾക്ക് പിന്നീട് വരുന്ന സമയത്ത് അത് ഞാൻ പറയാം, അത് ഏത് രീതിയിലാണ് നിങ്ങൾ വരേണ്ടത് എന്നുള്ളത്. അത് ഈ 4 ആൾക്കാരെ എടുക്കുമ്പോൾ എക്സ്ട്രാ ഒരാളെ അഞ്ചാമതായിട്ട് വെക്കും. ഇതേപോലെ ആൾറെഡി ചെയ്ത ഒരാളെ ഞാൻ കയറ്റും, കാരണം അവർ കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എങ്കിൽ അവനെ കൊണ്ട് ഈ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിലും പറഞ്ഞു കൊടുക്കുന്ന രീതിയിലും ഞാൻ എത്തിക്കുക. അപ്പോൾ എങ്ങനെ ഈ അഞ്ചാമതായി വരുന്നവൻ എപ്പോഴും ബൂസ്റ്റപ്പ് കിട്ടിക്കൊണ്ടേയിരിക്കും, തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടും, അതിന് യാതൊരു സംശയമില്ല. കഴിഞ്ഞ പോലീസ് ഡ്രൈവറിൽ 1135ഓളം ആൾക്കാരുണ്ടായിരുന്ന മെയിൻ ലിസ്റ്റ് കംപ്ലീറ്റ് ആൾക്കാർ എടുത്തു എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. കൃത്യമായിട്ട് എനിക്കറിയില്ല, എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. അതിലൊരു 700 പേരോളം എൻ്റെ അടുത്ത് വന്ന് എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഏത് സ്റ്റേഷനിൽ പോയാലും സാറേ എവിടെ സാറേ വീട്, ഞാൻ 2 പ്രാവശ്യം എനിക്കെടുത്തത്. അതുപോലെ ഞാൻ വേറെ എറണാകുളത്ത് പോയപ്പോൾ ട്രാഫിക്കിൽ വെച്ച് കണ്ടു. അപ്പം ഞാൻ ഇങ്ങനെ പോണ സമയത്ത് പുള്ളി അവിടെ നിന്ന് കണ്ടിട്ട് എന്നെ കൈ കാണിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു പോലീസ് അടുത്തല്ലെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കയറ്റി നിർത്തി. കാരണം വണ്ടിയുടെ പിന്നിൽ മുന്നിലും എൻ്റെ ഇതുണ്ട്, സ്റ്റിക്കർ ഉണ്ടായിരുന്നു. നിർത്തിയപ്പോൾ സാറേ എന്നെ മനസ്സിലായി ചോദിച്ചില്ല.
എൻ്റെ പേര് ഇങ്ങനെയാണ്, സാറടുത്ത് വന്നിരുന്നു, ഞാനിപ്പോൾ ഇങ്ങനെ എപ്പോൾ കയറി ഫസ്റ്റ് ബാച്ചിലേക്ക് കയറി, ആ സാർ ഉവ്വ ഫസ്റ്റ് ബാച്ചിലേക്ക് കയറിയത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല, ഇപ്പോൾ ആൾറെഡി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് കൂടുതലായിട്ട് ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനില്ല. ഏത് നിമിഷവും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാം, പഠിക്കാം. അതേപോലെ തന്നെ ട്രാവലറുകൾ, ഇന്നത്തെ ടൂറിസ്റ്റ് മേഖല വളരെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ട്രാവലറിലാണ് ഓരോ ഡ്രൈവർമാരും റിലീസാകുന്നത്. ട്രാവലർ ഓടിക്കുമ്പോൾ അതിൻ്റെ ബ്രേക്ക് കുറച്ച് കോംപ്ലിക്കേഷനാണ്, സിമ്പിളാണ്. ബട്ട് നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, സാധാരണ വണ്ടി പോലെയല്ല ട്രാവലർ, അതിൻ്റെ ബ്രേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ക്ലാസ് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു ട്രാവലർ AC panel എങ്ങനെ ഉപയോഗിക്കണം, വീഡിയോ എങ്ങനെ പ്ലേ ചെയ്യുക, ഓഡിയോ എങ്ങനെ പ്ലേ ചെയ്യുക. ആ വീഡിയോ ഓഡിയോ പ്ലേ ചെയ്യൽ സിമ്പിളായിരിക്കും. പക്ഷേ നിങ്ങളെ പെൻഡ്രൈവിലുള്ളത് നെറ്റ് മറ്റേ മൊബൈലിൽ നിന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ അതിൽ കണക്ട് ചെയ്യുക. കരോക്കെ സോങ് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മൊബൈലിൽ കരോക്കെ സോങ് വെച്ച് കഴിഞ്ഞാൽ മൈക്കുമായിട്ട് എങ്ങനെ അതിനെ ലിങ്ക് ചെയ്യുക. ഇതിനൊക്കെ ഓരോ യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകൾ അതിൻ്റെ പ്രവർത്തനം അറിഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. പക്ഷേ പ്രവർത്തനം എല്ലാവരും എല്ലാവരുടെയും പോയി മനസ്സിലാക്കണം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമെന്നില്ല. ആ വക കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നതാണ്. അത് ബുക്ക് ചെയ്യുക, ബുക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ദിവസം ചെയ്തു തരും. 26 സീറ്റ് ട്രാവലറിലാണ് അത് കൊടുക്കുക. കാരണം ഇനി സീസൺ വരുന്ന സമയത്ത് വണ്ടിക്ക് ഓട്ടം ഇല്ലാത്ത ദിവസങ്ങളായിരിക്കും ഞാൻ ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.